എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഹക്കീക്കത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,30,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സും 2 മാസവും പ്രായം. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഏകദേശം 40 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മുട്ടനാടുകൾ വിൽപ്പനക്ക്. എല്ലാം 1.5 വയസ്സിന്റെ മുകളിൽ പ്രായം, 3 വയസ്സ് വരെ പ്രായമുള്ളതാണ്. ഇത് ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കും വളർത്താനുമെല്ലാം അനുയോജ്യമായിട്ടുള്ള മുട്ടനാടുകളാണ്. 30 കിലോ ബോഡി വെയ്റ്റ്, 30 മുതൽ ഏകദേശം 1 കിൻഡൽ വരെ ബോഡി വെയ്റ്റ് വരുന്ന മുട്ടനാടുകൾ ലഭ്യമാണ്. ഇതിന്റെ എല്ലാം ഉദ്ദേശിക്കുന്ന വില നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എട്ടെണ്ണത്തിന്റെയും വില സെപ്പറേറ്റ് പറയുമ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നേരിട്ട് അതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, എല്ലാ ആവശ്യങ്ങൾക്കും അനുയോജ്യമായതുണ്ട്. ക്രോസിങ്ങിന് അനുയോജ്യം, വളർത്താൻ അനുയോജ്യം, അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതുണ്ട്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് ബാന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്നും ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൊയിലിശ്ശേരി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൊയിലിശ്ശേരി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയ 3 കാളകൾ വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള കാളകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 46,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,500 രൂപ. സ്ഥലം മലപ്പുറം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 12,500 രൂപ. സ്ഥലം എടവണ്ണ. ഒരു കോഴിയും അതിൻ്റെ 6 കുട്ടികളും വിൽപ്പനക്ക്. ഈ കോഴിയുടെ മുട്ട തന്നെയാണ്, അതന്നെ അടവച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7ഉം കൂടി ഒരു കോഴിയും 6 കുട്ടികളും കൂടി 850 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ചെവി നീള ഇളനീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. തള്ളയാടും അത്യാവശ്യം ചെവി നീട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം പാലുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം തൃശ്ശൂർ. 55 ദിവസം പ്രായമായ 2 പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 3000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 5500 രൂപ. സ്ഥലം കോട്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വേങ്ങര. ഗോൾഡൻ സിൽക്കി കോഴിക്കുഞ്ഞുങ്ങളും നാടൻ കോഴിക്കുഞ്ഞുങ്ങളും ഫാൻസി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില വരുന്നത് 2 മാസം പ്രായമായ ഗോൾഡൻ സിൽക്കി 5 എണ്ണത്തിന് 4200 രൂപ. 1 മാസം പ്രായമായ ഫാൻസി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 5 എണ്ണത്തിന് വില വരുന്നത് 1300 രൂപ. 40 ദിവസം പ്രായമായ 5 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വില വരുന്നത് 750 രൂപ.
സ്ഥലം കോട്ടക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായിട്ട് ആരും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.